Mahathwathin Saanidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
ഹാലേലൂയ. Mahathwathin Sannidhyam ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ കർത്താവായ യേശു Christ വിൻ്റെ സ്നേഹവും സമാധാനവും ആശംസിക്കുകയാണ്. എഴുപത്തിമൂന്നാം സങ്കീർത്തനം ഇരുപത്തിയെട്ടാം തിരുവചനത്തിൽ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ഞാൻ അവിടുത്തെ പ്രവർത്തികളെ പ്രഘോഷിക്കും. സങ്കീർത്തകനായ ആസാഫിൻ്റെ ഉറച്ച തീരുമാനമായിരുന്നു, ഞാൻ കർത്താവിൻ്റെ പ്രവർത്തികളെ പ്രഘോഷിക്കും. പ്രിയ സഹോദര സഹോദരി, ദൈവസന്നിധിയിൽ നമുക്കും ഈ തീരുമാനമെടുക്കാം. എന്തുമാത്രം അനുഗ്രഹങ്ങളും നന്മകളുമാണ് നമ്മുടെ ജീവിതങ്ങളിലേക്ക് കർത്താവ് വർഷിച്ചിരിക്കുന്നത്. ഈ ദൈവാനുഗ്രഹത്തിന് സാക്ഷ്യമേകുവാൻ പരിപൂർണമായും നമ്മുടെ കുടുംബങ്ങളെ, നമ്മെ ഓരോരുത്തരെയും കർത്താവിനായി സമർപ്പിക്കാം. ഇന്നത്തെ സ്തുതി ആരാധനയിൽ പ്രത്യേകം നിയോഗമായി നമ്മൾ പ്രാർത്ഥിക്കുന്നത് ദൈവരാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അധ്വാനിക്കുകയും ചെയ്യുന്ന എല്ലാ മിഷണറിമാർക്കും വേണ്ടിയാണ്. അവർ പരിശുദ്ധാത്മാവിൻ്റെ കൊടുങ്കാറ്റുകളായി സഭയിലും ലോകത്തിലും ആഞ്ഞു വീശുവാനായി നമുക്ക് ഒരു കുടുംബമായി പ്രാർത്ഥിക്കാം. ഒരു നിമിഷം ദൈവസന്നിധിയിൽ നമ്മളെല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നു. കൈകൾ പരസ്പരം കോർത്ത് പിടിക്കാം. പരിശുദ്ധാത്മാവേ വരിക,
പരിശുദ്ധാത്മാവേ വരിക, ഞങ്ങളെ അഭിഷേകം ചെയ്യുക.
ഞങ്ങൾ അഭിഷേകം ചെയ്യുക. പരിശുദ്ധാത്മാവേ, ദൈവവചനത്തിനായി ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കണമേ.
പരിശുദ്ധാത്മാവേ, ദൈവവചനത്തിനായി ഞങ്ങളെ ഹൃദയങ്ങളെ തുറക്കണമേ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
ഞാൻ കർത്താവിൻ്റെ പ്രവർത്തികളെ പ്രഘോഷിക്കും. ഈ ഒരു തീരുമാനത്തോടെ കർത്താവ് നൽകിയ ഈ ജീവിതം അവൻ്റെ മഹത്വത്തിനായി, അവൻ്റെ രാജ്യത്തിന് വിസ്തൃതിക്കായി സമർപ്പിച്ചുകൊണ്ട് കരമടിച്ച് ചേർന്ന് പാടുന്നു. ഈയൊരായുസേ നമുക്കുള്ളു സോദര, ദൈവത്തെ ആരാധിക്കാം.
ഈ ഒരായുസേ നമുക്കുള്ളു സോദരി, ദൈവത്തിനായി ജീവിക്കാൻ. ആ ബോധ്യത്തോടെ പാടി ആരാധിച്ചേ,
ഈയൊരായുസേ നമുക്കുള്ളു സോദരാ, ദൈവത്തെ ആരാധിക്കാൻ.
ദൈവത്തെ ആരാധിക്കാൻ. ഈ ഒരു ആയുസ്സേയുള്ളു സോദരി,
ഈയൊരായുസേ നമുക്കുള്ളു സോദരി, ദൈവത്തിനായി ജീവിക്കാൻ.
ദൈവത്തിനായി ജീവിക്കാൻ. പാടാം നമ്മെ മറന്നു നമ്മൾ, സ്തുതിക്കാം നാം യേശുരാജനെ. എല്ലാം മറന്ന് ആടി പാടി കർത്താവിനെ ആരാധിക്കട്ടെ.
പാടാം നമ്മെ മറന്നു നമ്മൾ, സ്തുതിക്കാം നാം യേശുരാജനെ.
നിരാശപ്പെടാൻ കാര്യം പത്തുണ്ടെങ്കിൽ ആനന്ദിക്കാനുള്ളതായിരങ്ങൾ.
നിരാശപ്പെടാൻ കാര്യം പത്തുണ്ടെങ്കിൽ ആനന്ദിക്കാനുള്ളതായിരങ്ങൾ.
പരസ്പരം നോക്കി പുഞ്ചിരിച്ച് ആത്മനിറവോടെ പാടുക എല്ലാവരും. കരഞ്ഞെന്തിനായുസ് പാഴാക്കുന്നു, സ്തുതിച്ചു നിൻ വിശ്വാസം വെളിവാക്കിടുക. ഒന്ന് പരസ്പരം ചോദിച്ചേ ദൈവസ്നേഹത്തിൽ.
കരഞ്ഞെന്തിനായുസ് പാഴാക്കുന്നു, സ്തുതിച്ചു നിൻ വിശ്വാസം വെളിവാക്കിടുക.
കരങ്ങൾ വീശി ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. കർത്താവെ, അത്ഭുതങ്ങളാൽ അടയാളങ്ങളാൽ വചനം സ്ഥിരീകരിക്കണമേ.
ഹാലേലൂയ, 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 ഹാലേലൂയ.
കരം ഉയർത്തി അടിച്ചു പാടുന്നു, ഈയൊരായുസേ നമുക്കുള്ള സോദര, ദൈവത്തെ ആരാധിക്കാൻ. ഈയൊരായുസേ നമുക്കുള്ള സോദരി, ദൈവത്തിനായി ജീവിക്കാൻ.
ഈയൊരായുസേ നമുക്കുള്ളു സോദരാ, ദൈവത്തെ ആരാധിക്കാൻ.
കരങ്ങൾ താഴ്ത്തിയടിച്ച് ശക്തിയോടെ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈയൊരായുസേ നമു
ഈയൊരായുസേ നമുക്കുള്ളു സോദരി, ദൈവത്തിനായി ജീവിക്കാൻ,
ദൈവത്തിനായി ജീവിക്കാൻ, ദൈവത്തിനായി ജീവിക്കാൻ.
ദൈവത്തിനായി ജീവിക്കാൻ.
ഇരു കരങ്ങളും ഉയർത്തി പരിശുദ്ധാത്മാവ് നൽകുന്ന അഭിഷേകം സ്വന്തമാക്കി സ്തുതിച്ചു പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. വരിക പരിശുദ്ധാത്മാവേ, പതിനായിരങ്ങളിലേക്ക് ജനലക്ഷങ്ങളിലേക്ക് അത്ഭുത അഭിഷേകമായി വരണമേ.
യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah.
കർത്താവിന്റെ പ്രവർത്തികളെ ധീരതയോടെ പ്രഘോഷിക്കുവാനുള്ള ആത്മനിറവ് ഞങ്ങളിലേക്ക് പകരണമേ.
യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. വരിക പരിശുദ്ധാത്മാവേ, വരിക പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ അത്ഭുതത്തിന് കുടുംബങ്ങളാക്കി മാറ്റണമേ.
യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah.
കർത്താവേ, ഞങ്ങളുടെ അനുഗ്രഹത്തിന്റെ കരങ്ങൾ പതിനായിരങ്ങളിലേക്ക് നീട്ടണമേ.
യേശുവേ. ഹല്ലേലൂയ.
വിവിധങ്ങളായി നിയോഗങ്ങളിൽ, ആവശ്യങ്ങളിൽ അങ്ങ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. Hallelujah, hallelujah, hallelujah.
യേശുവേ.
കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കുന്ന, ഹൃദയം നൊന്ത് പ്രാർത്ഥിക്കുന്ന ആയിരങ്ങളുടെ കണ്ണീര് കണ്ട് കർത്താവേ അവരനുഗ്രഹിക്കണമേ.
ഹല്ലേലൂയ.
മാറാ രോഗങ്ങൾ മൂലം മനസ്സ് മടുത്ത് വേദനിച്ച് പ്രാർത്ഥിക്കുന്ന രോഗികളെ സൗഖ്യമാക്കണമേ.
യേശുവേ. ഹല്ലേലൂയ.
മക്കളില്ലാത്ത ദമ്പതികൾക്ക് മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. സാമ്പത്തിക കടബാധ്യതകൾ മൂലം നൊമ്പരപ്പെടുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും സാമ്പത്തിക സ്വാതന്ത്ര്യം നൽകി അനുഗ്രഹിക്കണമേ.
യേശുവേ. ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ.
Bless, Bless. Hallelujah, hallelujah, hallelujah.
hallelujah.
നന്ദി കർത്താവേ, അങ്ങ് പ്രവർത്തിച്ചതിനായി, അങ്ങ് സൗഖ്യം പകർന്നതിനായി, അനേകരുടെ കണ്ണീര് കണ്ട് അവിടെ നിയോഗങ്ങൾ ആവശ്യങ്ങളെ അനുഗ്രഹിച്ചതിനായി നന്ദിയോടെ സ്തുതിക്കുന്നു.
ഹല്ലേലൂയ.
Thank you, thank you Jesus, thank you Jesus. പൊന്നു കർത്താവേ, ഈ മണിക്കൂറുകളിൽ അവിടുന്ന് ഞങ്ങളോട് സംസാരിക്കണമേ. ദൈവവചനത്തിനായി ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കണമേ. ദൈവാനുഭവത്തിന്റെ സാക്ഷികളാകുവാനുള്ള ആത്മനിറവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾ ഓരോരുത്തരും പരിശുദ്ധാത്മാവിൽ നിറയുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ, ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതങ്ങളെ അഭിഷേകം ചെയ്യുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ ആനന്ദത്തോടെ ആയിരിക്കാം. എല്ലാവരും അല്പസമയം ജോലി തിരക്കുകളൊക്കെ മാറ്റിവെച്ച് കുടുംബമായി ദൈവവചനം നിങ്ങൾ ശ്രവിക്കുക. വിശുദ്ധ Bible എല്ലാവരും തന്നെ കൈകളിലെടുക്കുക. ഈ വചനവേദിയിൽ പ്രഘോഷിക്കപ്പെടുന്ന ഓരോ തിരുവചനങ്ങളും നിങ്ങളൊപ്പം ചേർന്ന് വായിക്കണം. കർത്താവ് നൽകുന്ന നവമായ അഭിഷേകം സ്വന്തമാക്കണം. ഇന്നത്തെ തിരുവചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതങ്ങളെ പഠിപ്പിക്കുന്നത് ദൈവാനുഭവത്തിൻ്റെ സാക്ഷികളാകുക. വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സഭയുടെ മിഷനെക്കുറിച്ച് പുറപ്പെടുവിച്ച മനോഹരമായ ചാക്രിക ലേഖനമാണ് രക്ഷകന്റെ മിഷൻ. ഈ ചാക്രിക ലേഖനത്തിൽ പരിശുദ്ധ പിതാവ് ആഗോള സഭയോട് പറയുകയാണ്, ഓരോ ക്രൈസ്തവനും ദൈവാനുഭവത്തിൻ്റെ സാക്ഷികളാണ്. എത്ര അർത്ഥവത്തായ വാക്കുകളാണ് പരിശുദ്ധ പിതാവിൻ്റേത്. ഓരോ ക്രൈസ്തവരും ദൈവാനുഭവത്തിൻ്റെ സാക്ഷികളാണ്. ഒരിക്കലൊരു Bible കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങുന്ന സമയത്ത് കർത്താവ് എന്നോട് ചോദിച്ചു, ഈ കൺവെൻഷൻ വഴി നിനക്കെന്താണ് വേണ്ടത്? ഞാൻ എൻ്റെ ആഗ്രഹം എൻ്റെ കർത്താവിനോട് പറഞ്ഞു. തിരിച്ച് മറ്റൊരു ചോദ്യം ഞാൻ കർത്താവിനോട് ചോദിച്ചു, ഈശോയെ, ഈ കൺവെൻഷൻ വഴി അങ്ങ് എന്താണ് ആഗ്രഹിക്കുന്നത്? അങ്ങേക്ക് എന്താണ് വേണ്ടത്?
കർത്താവിനോട് പറഞ്ഞു, ഈ കൺവെൻഷൻ വഴി ഞാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ ജനം എൻ്റെ സാക്ഷികളാകണം, എൻ്റെ ജനം എൻ്റെ സാക്ഷികളാകണം. നമ്മൾ സാക്ഷികളാകാനല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ശുശ്രൂഷ? സഭയുടെ ഓരോ ശുശ്രൂഷകളുടെയും ലക്ഷ്യമെന്ന് പറയുന്നത് ദൈവജനം ദൈവരാജ്യത്തിൻ്റെ സാക്ഷികളായിട്ട് മാറണം. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ ഒന്നാമത്തെ ലേഖനം ഒന്നാം അധ്യായം ഒന്നാം തിരുവചനത്തിൽ കർത്താവിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ആദ്യം മുതൽ ഉണ്ടായിരുന്നതും ഞങ്ങൾ കേട്ടതും സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും സൂക്ഷിച്ച് വീക്ഷിച്ചതും കൈകൊണ്ട് സ്പർശിച്ചതുമായ ജീവന്റെ വചനത്തെപ്പറ്റി ഞങ്ങൾ അറിയിക്കുന്നു. ഈ തിരുവചനത്തിലൂടെ നമ്മുടെ ജീവിതങ്ങളോട് എന്താണ് കർത്താവ് സംസാരിക്കുന്നത്? അപ്പോസ്തലനായ യോഹന്നാൻ പറയുകയാണ്, ഞങ്ങൾ കൽപ്പിത കഥകളല്ല, ഞങ്ങളുടെ ബുദ്ധിയിലും ഭാവനയിലും മെനഞ്ഞെടുത്ത മാനുഷികമായ കഥകളല്ല നിങ്ങളോട് പറയുന്നത്. ഞങ്ങൾ കണ്ടതും കേട്ടതും സൂക്ഷിച്ച് വീക്ഷിച്ചതും ഞങ്ങൾ തൊട്ടനുഭവിച്ചതുമായ ജീവന്റെ വചനത്തെയാണ് ഞങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുന്നത്. ദൈവാനുഭവത്തിന്റെ യഥാർത്ഥ സാക്ഷ്യം യോഹന്നാൻ ശ്ലീഹ ദൈവജനത്തോട് പ്രഘോഷിക്കുകയാണ്. ഓരോ ക്രൈസ്തവരും ദൈവാനുഭവത്തിന്റെ സാക്ഷികളാണ്. നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് ഈ തലമുറയിൽ കർത്താവിനെ സാക്ഷ്യം നൽകുവാനാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം പത്താം വചനത്തിൽ വചനം പഠിപ്പിക്കുന്നു, കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ എൻ്റെ സാക്ഷികളാണ്. Mahathwathin Saanidhyam എന്ന ഈ ശുശ്രൂഷയിൽ പതിനായിരങ്ങളാണ് ഈ സമയം പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മെ ഓരോരുത്തരെയും നോക്കി കർത്താവ് പറയുകയാണ്, നിങ്ങൾ എൻ്റെ സാക്ഷികളാണ്. നമുക്ക് എത്ര പേർക്ക് കർത്താവിൻ്റെ ഈ സ്വരം നമ്മുടെ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങാൻ കഴിയും? നമ്മൾ ഓരോരുത്തരും സുവിശേഷത്തിന്റെ സാക്ഷികളായി മാറുവാനാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. എന്തുമാത്രം ദൈവാനുഭവങ്ങൾ ലഭിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. ഒരുപാട് സൗഖ്യം ലഭ്യമായവരെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ട്. ക്യാൻസർ മാറിയവര്, ട്യൂമർ മാറിയവര്, ഹൃദ്രോഗം മാറിയവര്, അലർജി രോഗങ്ങൾ മാറിയവര്, വളരെ മാരകമായ രോഗങ്ങൾക്ക് അടിമപ്പെട്ടവരെ കർത്താവിൻ്റെ കരുണയാൽ സൗഖ്യം പ്രാപിച്ച ഒരുപാട് ജീവിതങ്ങൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ട്.
സാമ്പത്തിക തകർച്ചകളിൽ നിന്ന് കർത്താവ് വിടുവിച്ച് സാമ്പത്തികമായി ഉയർത്തിയവര് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ട്. മക്കളില്ലാതെ കരഞ്ഞ് പ്രാർത്ഥിച്ച അവരുടെ കണ്ണീര് കണ്ട് മക്കളെ നൽകി അനുഗ്രഹിച്ചവരും ഈ ശുശ്രൂഷയിലുണ്ട്. അനേകം ഭൗതികമായ നന്മകളാൽ അനുഗ്രഹിക്കപ്പെട്ട പതിനായിരങ്ങളാണ് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ആത്മീയമായ നന്മകളാലും കർത്താവിൻ്റെ കരുണയും പരിശുദ്ധാത്മ നിറവും അഭിഷേകവും ഒക്കെ ആവോളം അനുഭവിക്കുവാൻ കർത്താവ് നമുക്കിടം നൽകിയിട്ടുണ്ട്. ഞാൻ സ്നേഹത്തോടെ ചോദിക്കട്ടെ, പ്രിയ സഹോദര സഹോദരി, ഈ സൗഖ്യങ്ങളും സാമ്പത്തിക നന്മകളും ഭൗതികമായ അനുഗ്രഹങ്ങളും ആത്മീയമായിട്ടുള്ള കൃപാവരങ്ങളെല്ലാം എന്തിനാണ് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നത്? ഏതെങ്കിലും ധ്യാനത്തിലോ ഒരു കൺവെൻഷനിലോ ആ സ്റ്റേജിൽ കയറി കുറച്ചു പേരോട് മാത്രം സാക്ഷ്യം പറയാനല്ല, മറിച്ച് ഞാനായിരിക്കുന്ന മേഖലകളിൽ എൻ്റെ ജീവിതത്തിന് എല്ലാ സാഹചര്യങ്ങളിലും കർത്താവ് നൽകിയ ഈ ദൈവാനുഭവത്തിൻ്റെ സാക്ഷികളായി നമ്മൾ ഓരോരുത്തരും മാറുവാനാണ് അവിടുന്ന് അതിയായി ആഗ്രഹിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ സുവിശേഷ വേലയുടെ അർജൻസി നമ്മൾ തിരിച്ചറിയണം. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ സഭ പറയുകയാണ്, സഭ സ്വഭാവത്താൽ പ്രേഷിതയാണ്, ദൈവജനം മുഴുവനും മിഷണറിമാരാണ്. മാമൂദീസ് എന്ന കുദാശ സ്വീകരിച്ച് കർത്താവിൻ്റെ സഭയോട് ചേർക്കപ്പെട്ട ഓരോ വിശ്വാസിയും മിഷണറിയാണെന്ന് സഭ വ്യക്തമായിട്ട് പഠിപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ കർത്താവ് തന്നിരിക്കുന്ന വിവിധങ്ങളായ ദൈവാനുഭവങ്ങൾ നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ബന്ധുമിത്രങ്ങളിൽ, ഞാൻ ജോലി ചെയ്യുന്ന ഓഫീസിൽ, എൻ്റെ ബിസിനസ് സ്ഥാപനത്തിൽ, എൻ്റെ സഭാ സമൂഹങ്ങളിൽ, ഞാൻ പ്രവർത്തിക്കുന്ന പ്രവർത്തന മണ്ഡലങ്ങളിലെല്ലാം ലജ്ജയില്ലാതെ ധൈര്യപൂർവം സാക്ഷ്യപ്പെടുത്തുവാനുള്ള ആത്മനിറവ് നമുക്കുണ്ടാകണം. എൻ്റെ വ്യക്തിപരമായ അനുഭവം ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. കർത്താവിൻ്റെ വചനവുമായി ഇപ്രകാരം നിൽക്കുന്നുവെങ്കിൽ വർഷങ്ങൾക്ക് മുൻപ് ദൈവത്തിൻ്റെ ആത്മാവ് നൽകിയ ഒരു ദൈവാനുഭവമാണ്. എൻ്റെ പതിനഞ്ചാമത്തെ വയസ്സിലാണ് ഞാൻ കർത്താവായ യേശു Christ വിനെ എൻ്റെ ഏക രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചത്. ഒരു ധ്യാനത്തിലൂടെയാണ് കർത്താവിൻ്റെ സ്നേഹം കൂടുതൽ അനുഭവിക്കുവാൻ അവിടുന്ന് ഇടവരുത്തിയത്. പാല ഭരണങ്ങാൻ അസീസിയിൽ അന്ന് ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുകയാണ്. ആ വെക്കേഷൻ സമയത്ത് വീട്ടുകാരുടെ നിർബന്ധം മൂലം പാല ഭരണങ്ങാൻ അസീസിയിൽ ഞാൻ ധ്യാനത്തിന് വരികയാണ്. ആദ്യത്തെ രണ്ട് ദിവസങ്ങൾ മഹാ ബോറിംഗ് ആയിരുന്നു. വചനം കേൾക്കുവാനോ സ്തുതിക്കുവാനോ പ്രാർത്ഥിക്കാനോ ഒന്നും എനിക്ക് കഴിഞ്ഞിരുന്നില്ല. രണ്ട് ദിനങ്ങൾ കഴിഞ്ഞപ്പോൾ കർത്താവിൻ്റെ വചനം അല്പമായി സ്വീകരിക്കാനുള്ള ഹൃദയ തുറവി പരിശുദ്ധാത്മാവ് എനിക്ക് നൽകി. മൂന്നാമത്തെ ദിവസം കുമ്പസാരം എന്ന കുദാശ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ എന്തെന്നില്ലാത്തൊരാനന്ദം എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരാൻ തുടങ്ങി. വചനത്തോട് പ്രത്യേകമായ സ്നേഹം തോന്നുന്നു. പ്രാർത്ഥിക്കാനും കർത്താവിനെ സ്തുതിക്കുവാനൊക്കെയുള്ള ഒരു വലിയ അഭിനിവേശം എൻ്റെ ഹൃദയത്തിൽ വർദ്ധിക്കാൻ തുടങ്ങി.
ധ്യാനത്തിന് നാലാമത് ദിവസം രാത്രിയിൽ പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് ദിവ്യകാരുണ്യ ആരാധന നടന്നുകൊണ്ടിരിക്കുക. എൻ്റെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത ആഴമേറിയൊരു ദൈവാനുഭവം എൻ്റെ കർത്താവ് എനിക്ക് ദാനമായി നൽകുകയായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും ശുശ്രൂഷ മേഖലകളിലും കുടുംബത്തിലൊക്കെ പല വിധത്തിലുള്ള പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ഞെരുക്കങ്ങളും കഷ്ടതകളൊക്കെ വന്നപ്പോഴും കർത്താവ് അന്ന് നൽകിയ ഈ ദൈവാനുഭവമാണ് അവിടുത്തെ കൃപയിൽ ആശ്രയിക്കുവാനും കർത്താവിൻ്റെ സ്നേഹത്തിൽ കത്തി ജ്വലിക്കുവാനുമുള്ള സാധ്യതയായിട്ട് മാറിയത്. ദിവ്യകാരുണ്യ ആരാധന നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കാണും. ലൈറ്റുകളൊക്കെ ഓഫ് ചെയ്താണ് ആരാധന നടക്കുന്നത്. ഞാൻ പെട്ടെന്ന് നോക്കുമ്പോൾ കാണുന്നത് അരുളിക്കാൽ എഴുന്നള്ളിയിരിക്കുന്ന പരിശുദ്ധ കുർബാനയല്ല, ജീവിക്കുന്ന കർത്താവ് എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. അതൊരു ദർശനമോ ഭാവനയല്ല. ഞാൻ ഓപ്പൺ ഐസിൽ കർത്താവിനെ കാണുകയാ. കർത്താവിനെ കാണുവാനായി എൻ്റെ ഹൃദയത്തിൻ്റെ കണ്ണുകളെ പരിശുദ്ധാത്മാവ് തുറക്കുകയാണ്. ഞാൻ കർത്താവിനെ സൂക്ഷിച്ചു നോക്കി. തോളിൽ ഭാരമുള്ള മരക്കുരിശ്, കീറിപ്പറഞ്ഞൊരു ലോഹ, കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ. കൊച്ചു കുട്ടികളിങ്ങനെ കരയാൻ വരുമ്പോൾ ചുണ്ടുകൾ കിടന്നിങ്ങനെ വിതുമ്പിക്കൊണ്ടിരിക്കും. ഇതുപോലെ വിതുമ്പുന്ന ചുണ്ടുകൾ, തലയിൽ മുൾമുടി. കർത്താവിൻ്റെ അടുത്ത് വന്ന് മൂന്ന് കാര്യങ്ങൾ എന്നോട് സംസാരിച്ചു. കർത്താവിൻ്റെ സ്വരത്തിൻ്റെ ഇമ്പാക്റ്റ് എനിക്ക് നിങ്ങളെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രമാത്രം പവർഫുള്ളാണത്, ശക്തമാണത്. ഒന്നാമതായി അവിടുന്ന് എന്നോട് പറഞ്ഞു, I love you മോനെ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. കർത്താവിൻ്റെ സ്വരം കേട്ടപ്പോൾ എൻ്റെ ഹൃദയത്തിലേക്ക് ദൈവസ്നേഹത്തിന് വലിയൊരു പകർച്ച കടന്നു വരികയാണ്. അറിയാതെ എന്തെന്നില്ലാത്തൊരു സ്നേഹവും ആനന്ദമെല്ലാം എന്നിലിങ്ങനെ നിറഞ്ഞ് പൊന്തുകയാണ്. രണ്ടാമത് കർത്താവിനോട് പറഞ്ഞു, എനിക്ക് നിന്നെ ആവശ്യമുണ്ട്, എനിക്ക് നിന്നെ ആവശ്യമുണ്ട്. മൂന്നാമത് ഞാൻ കേൾക്കുന്ന സ്വരം ഇതാണ്, for Jesus, only for Jesus. യേശുവിന് വേണ്ടി, യേശുവിന് വേണ്ടി മാത്രം അതായിരിക്കട്ടെ നിന്റെ ജീവിതം. പ്രിയപ്പെട്ടവരെ, ഇരുപത്തൊന്ന് വർഷങ്ങൾ പിന്നിട്ടു. ഞാൻ നിങ്ങളോട് പങ്കുവെച്ചു, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ, ശുശ്രൂഷ ജീവിതത്തിലൊക്കെ ഒരുപാട് പ്രതിസന്ധികളും പ്രതികൂലങ്ങളും കഷ്ടങ്ങളും വേദനകളെല്ലാം ഉണ്ടായപ്പോഴും കർത്താവിൻ്റെ സ്വരമാണ്, എനിക്ക് നിന്നെ ആവശ്യമുണ്ട്, എനിക്ക് നിന്നെ ആവശ്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, കർത്താവിനെ സാക്ഷ്യം വഹിക്കുവാനുള്ള ധീരത ഈ ശബ്ദം എനിക്ക് തരികയാണ്. ഈ ദൈവാനുഭവമാണ് ഇരുപത്തൊന്ന് വർഷമായി കർത്താവിനോടൊപ്പം നടക്കുവാനും അവനോട് ചേർന്നിരിക്കുവാനും എനിക്ക് സഹായകമായത്. ഇതെൻ്റെ കഴിവ് കൊണ്ടല്ല, കർത്താവിൻ്റെ യോഗ്യത ഒന്നുകൊണ്ട് മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിൽ പല വിധത്തിലുള്ള ദൈവാനുഭവങ്ങൾ കർത്താവ് നൽകിയവരാണ് നമ്മൾ. എന്തുമാത്രം നമ്മളത് സാക്ഷ്യം നൽകുന്നുണ്ട്. ഇന്ന് നമ്മുടെ അനേകരുടെ പ്രശ്നം, യേശുവിനെക്കുറിച്ച് പറഞ്ഞാൽ, വചനം പറഞ്ഞാൽ അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കുമെന്ന് ചിന്തിച്ച് സാക്ഷ്യം നൽകേണ്ട സന്ദർഭങ്ങളിൽ സാക്ഷ്യം നൽകാതെ നമ്മൾ പലപ്പോഴും അപമാനം കണക്കാക്കി ലജ്ജ മൂലം ഭയം മൂലം സാക്ഷ്യത്തിൽ നിന്ന് മാറിപ്പോകുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം എട്ടും ഒൻപതും വചനങ്ങളിൽ യേശു പറഞ്ഞു, മനുഷ്യപുത്രനെ ആരൊക്കെ ഭൂമിയിൽ ഏറ്റുപറയുന്നുവോ അവരുടെ പേര് എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുൻപിലും ദൂതന്മാരുടെ മുൻപിലും ഞാൻ ഏറ്റുപറയും. മനുഷ്യപുത്രനെ ആരൊക്കെ തള്ളിപ്പറയുന്നുവോ അവരുടെ പേരുകൾ എൻ്റെ പിതാവിൻ്റെ മുൻപിലും ദൂതന്മാരുടെ മുൻപിലും ഞാനും തള്ളിപ്പറയും. നമ്മൾ എത്ര പേരെ യഥാർത്ഥത്തിൽ ഈ വചനത്തിൽ വിശ്വസിക്കുന്നുണ്ട്? നമ്മൾ ഈ വചനത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ നമ്മൾ ഭയമുള്ളവരാകണം. കർത്താവിനെ സാക്ഷ്യം നൽകുന്നതിൽ നമ്മൾ ലജ്ജിതരായ നിത്യതയിൽ നമ്മുടെ പേരുകൾ സ്വർഗസ്ഥനായ പിതാവിന് മുൻപിൽ യേശു ഏറ്റുപറയുമ്പോൾ നമ്മെ പ്രതി അവനും ലജ്ജിതനാകുമെന്ന് ഈ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് മുന്നറിയിപ്പ് തരികയാണ്. എന്തുമാത്രം സ്നേഹത്തോടെ ആനന്ദത്തോടെ നമ്മൾ കർത്താവിനെ സാക്ഷ്യം വഹിക്കണം. അപ്പോസ്തലനായ പൗലോസ് റോമാക്കാർക്ക് ലേഖനം ഒന്നിന്റെ പതിനാറിൽ നമ്മെ പഠിപ്പിക്കുകയാണ്, സുവിശേഷത്തെ പ്രതി ഞാൻ ലജ്ജിക്കുന്നില്ല, കർത്താവിൻ്റെ വചനങ്ങളെ പ്രതി എനിക്ക് ലജ്ജയില്ല. കാരണം Christ വിൻ്റെ സുവിശേഷം ദൈവത്തിൻ്റെ ശക്തിയാണ്. ആരൊക്കെ ഈ സുവിശേഷത്തിൽ വിശ്വസിക്കുന്നുവോ അവരെ രക്ഷിക്കുവാൻ സുവിശേഷത്തിന് കഴിയും. അത്രമാത്രം പവർഫുള്ളാണ് പ്രിയപ്പെട്ടവരെ കർത്താവിൻ്റെ വചനം. ഈ വചനത്തിനെ സാക്ഷ്യം വഹിക്കുവാൻ നമുക്ക് കഴിയുന്നത് എത്രയോ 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 ഉന്നതമായ പദവിയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിരണ്ടാം അധ്യായം ഏഴാം വചനത്തിൽ വചനം പഠിപ്പിക്കുകയാണ്, സുവിശേഷം പ്രഘോഷിക്കുന്നവരുടെ പാദങ്ങൾ എത്രയോ സുന്ദരമാണ്. ഈ ലോക ജീവിതത്തിൽ കർത്താവിനെ സാക്ഷ്യം വഹിക്കുന്നവരുടെ ജീവിതങ്ങൾ എന്തുമാത്രം സുന്ദരമാണെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വചനങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുമ്പോൾ ഒരു സംഭവം എൻ്റെ മനസ്സിലോട്ട് കടന്നു വരികയാണ്. ക്രൈസ്തവ വിശ്വാസത്തിലല്ലാതെ ജനിച്ച ഒരു പെൺകുട്ടി, അവൾ വളർന്നു. നാളുകൾ കഴിഞ്ഞപ്പോൾ ഒരു പ്രത്യേക രോഗം മൂലം അവളുടെ ശരീരം തളർന്നു പോവുകയാണ്. അവൾ അവളുടെ വിശ്വാസപ്രകാരം പ്രാർത്ഥിച്ചു, അവൾക്ക് സൗഖ്യം കിട്ടുന്നില്ല. അവൾ ഒരുപാട് ദുഃഖിതയും നിരാശിതയുമായിട്ട് മാറി. അവസാനം അവൾ പ്രാർത്ഥിച്ചു, യഥാർത്ഥ ദൈവമുണ്ടെങ്കിൽ, ജീവിക്കുന്ന സത്യദൈവമുണ്ടെങ്കിൽ അവൻ എൻ്റെ അടുത്ത് വന്ന് എന്നോട് സംസാരിക്കട്ടെ, അവൻ എന്നെ സുഖപ്പെടുത്തട്ടെ. ഹൃദയം നുറുങ്ങി ഇവൾ പ്രാർത്ഥിക്കുകയാണ്. ഒരു ദിവസം രാത്രിയിൽ ഇവൾ കിടക്കുന്ന സമയത്ത് ഇവളുടെ മുറിയിലേക്ക് നമ്മുടെ കർത്താവ് കടന്നു വരികയാണ്. യേശു അവളുടെ അരികിൽ വന്നിട്ട് പറഞ്ഞു, നീ എൻ്റെ സാക്ഷിയാണ്, നീ എൻ്റെ സാക്ഷിയാണ്. ഈ സ്വരമാണ് ആ പെൺകുട്ടി കേട്ടത്. പെട്ടെന്ന് കർത്താവ് അവളുടെ മുമ്പിൽ നിന്ന് അപ്രത്യക്ഷനായി. രാത്രി കഴിഞ്ഞു. പിറ്റേ ദിവസം അവൾ ഉണർന്നെഴുന്നേൽക്കുന്ന സമയത്ത് അവളുടെ ശരീരത്തിലെ തളർച്ചകൾ മാറി, അവളുടെ ശരീരത്തിന് ബലം കിട്ടുകയാണ്. അവൾ വളരെ സന്തോഷഭരിതയായി തുള്ളിച്ചാടി ആ മുറിയിലൂടെ ഓടി നടക്കുകയാണ്. അവളുടെ മാതാപിതാക്കൾക്ക് വലിയ ആനന്ദമായി. ഞങ്ങളുടെ മകൾക്ക് സൗഖ്യം കിട്ടി. അവരും ഒത്തിരി സന്തോഷിക്കുകയാണ്. എന്നാൽ ഈ പെൺകുട്ടി തന്നെ സൗഖ്യമാക്കിയ കർത്താവിനെ കുറിച്ച് പരസ്യമായി തൻ്റെ മാതാപിതാക്കളോടും തൻ്റെ ബന്ധുമിത്രങ്ങളോടും സാക്ഷ്യപ്പെടുത്താൻ തുടങ്ങി. ഇതിൽ കോപാകുലരായ മാതാപിതാക്കളും ബന്ധുമിത്രങ്ങളും അവളെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുകയാണ്. അവൾ തെരുവിലേക്ക് ഇറക്കപ്പെട്ടു. തെല്ലും അസ്വസ്ഥയാകാതെ ആ തെരുവീതികളിൽ ജീവിക്കുന്ന കർത്താവിൻ്റെ സാക്ഷിയായിട്ട് അവൾ മാറി. അന്ന് രാത്രി കർത്താവ് അവളുടെ അരികിൽ വന്ന് പറഞ്ഞു, നീ എൻ്റെ സാക്ഷിയാണ്, നീ എനിക്ക് സാക്ഷ്യം നൽകും. ഈ വചനങ്ങൾ അവളെ ശക്തിപ്പെടുത്തുകയാ. അവളുടെ സാക്ഷ്യം കേട്ടവരൊക്കെ ദൈവസ്നേഹത്തിലോട്ട് കടന്നു വരാൻ തുടങ്ങി. ആയിരങ്ങൾ പതിനായിരങ്ങൾ കർത്താവിൻ്റെ രക്ഷ സ്വീകരിക്കാൻ തുടങ്ങി. അധികൃതർ അവളെ പിടിച്ച് ജയിലിലടച്ചു. ആ ജയിലിൽ കിടന്ന് അവൾ കർത്താവിനെ പ്രഘോഷിച്ചു. പലവിധ കേസുകളിൽ പിടിക്കപ്പെട്ട് ആ ജയിലിൽ വന്നിരിക്കുന്ന അനേകർ മാനസാന്തരപ്പെട്ട് കർത്താവിൻ്റെ രക്ഷ സ്വീകരിക്കുകയാണ്. ജയിൽ അധികൃതർ അവസാനം പൊറുതിമുട്ടി അവളെ തുറന്നു വിടുകയാണ്. പ്രിയപ്പെട്ടവർ, ഇന്ന് ലോകത്തിന് വിവിധ രാജ്യങ്ങളിൽ കർത്താവ് തനിക്ക് വേണ്ടി ചെയ്ത ആ ദൈവാനുഭവത്തിൻ്റെ ഉന്നതമായ സാക്ഷ്യം പ്രഘോഷിച്ചുകൊണ്ട് ആയിരങ്ങളെ, പതിനായിരങ്ങളെ, ജനലക്ഷങ്ങളെ കർത്താവിൻ്റെ രക്ഷയിലേക്ക്, നിത്യജീവന്റെ പ്രത്യാശയിലേക്ക് ഈ പെൺകുട്ടി നയിക്കുകയാണ്. ഞാൻ ആത്മാവിൽ പറയട്ടെ, ഇതെന്തുമാത്രം ശ്രേഷ്ഠമായ ഒരു പദവിയാണ്. കർത്താവിന് സാക്ഷ്യം നൽകുന്നതിൻ്റെ ശ്രേഷ്ഠത മനസ്സിലാക്കി പ്രിയ സഹോദര സഹോദരി, ഇതിൽ ഒരുപാട് മാതാപിതാക്കളുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മക്കളെ സുവിശേഷ വേലയ്ക്കായി പ്രോത്സാഹിപ്പിക്കണം. സാധിക്കുന്നവരെ സുവിശേഷ വേലയുടെ മഹത്വം മനസ്സിലാക്കാനും ഈ കാലഘട്ടത്തിൽ മിഷന്റെ പ്രസക്തി തിരിച്ചറിയാനുമായി നമ്മുടെ Shalom ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്യുന്ന മിഷൻ ഫയർ എല്ലാ ശനിയാഴ്ച രാത്രി എട്ട് മണിക്ക്, നിങ്ങൾ സമയം മറക്കരുത്, എല്ലാ ശനിയാഴ്ച രാത്രി എട്ട് മണിക്ക് Shalom ടെലിവിഷൻ ഓൺ ചെയ്ത് മിഷൻ ഫയർ കാണണം. ഈ ശുശ്രൂഷയിലൂടെ സുവിശേഷവൽക്കരണത്തിൻ്റെ അർജൻസിയും അതിൻ്റെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും ഒക്കെ കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്ന ശുശ്രൂഷയാണ്. അനേകരോട് നിങ്ങളിത് പങ്കുവെക്കണം. ദൈവാനുഭവത്തിൻ്റെ സാക്ഷികളായി നമ്മളായിരിക്കുന്ന ഈ തലമുറയെ കർത്താവിനായിട്ട് നേടാം. കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതി നമ്മുടെ ജീവിതങ്ങളെ സാക്ഷി ജീവിതങ്ങളായി നമുക്കവനെ ഭരമേൽപ്പിക്കാം. നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങളെയും കുടുംബത്തിൻ്റെ നിരവധിയായ ആവശ്യങ്ങളെയും നമ്മൾ ഓരോരുത്തരെയും നമ്മുടെ കർത്താവ് സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു.
നിൻ തിരുസന്നിധിയിൽ ഞാനിന്ന് കുമ്പിടുന്നു. യേശു രാജാവിന് സ്തുതി, രാജാവിന് സ്തോത്രം, ഉന്നതങ്ങളിൽ സ്തുതി.
Mahathwathin Saanidhyam ആയി ഞങ്ങളുടെ മധ്യേ കടന്നു വന്നിരിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. ഇന്നത്തെ തിരുവചന ശുശ്രൂഷയിലൂടെ കർത്താവ് നമ്മെ പഠിപ്പിച്ചു, ദൈവാനുഭവത്തിൻ്റെ സാക്ഷികളാവുക. എല്ലാവരും തന്നെ പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ മുട്ടുകുത്തി ഇരു കരങ്ങളും യാചനാപുറം നീട്ടിപ്പിടിച്ച് വലിയ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുകയാണ്. പതിനായിരങ്ങളിലേക്ക് കർത്താവ് പരിശുദ്ധാത്മാവിനെ വർഷിക്കുന്ന അനുഗ്രഹത്തിന് സമയമാണിത്. ധീരതയോടെ കർത്താവിനെ സാക്ഷ്യം വഹിക്കുവാനുള്ള ആത്മനിറവ് ജനകോടികളിലേക്ക് കർത്താവ് പകരുകയാണ്. ഹാലലൂയ, ഹാലലൂയ. ഈ ആരാധന ശുശ്രൂഷയിൽ നിലവിളിച്ച് വിവിധങ്ങളായ ആവശ്യങ്ങൾക്കും നിയോഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന പതിനായിരങ്ങളുടെ കണ്ണീര് കണ്ട് കർത്താവെ അങ്ങ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. കരങ്ങൾ നീട്ടിപ്പിടിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചോ. അനേകം ആയിരങ്ങളെ ഈശോ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുക. ഒത്തിരി രോഗികളെ കർത്താവ് സൗഖ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ധീരതയോടെ കർത്താവിൻ്റെ രാജ്യത്തിനായി സുവിശേഷ വേല ചെയ്യുവാനുള്ള ആത്മാഭിഷേകം പതിനായിരങ്ങളിലേക്ക് കർത്താവ് അനുഗ്രഹത്തിന്റെ പെരുമഴയായി വർഷിച്ചു കൊണ്ടിരിക്കുകയാ. സ്വീകരിച്ചു പ്രാർത്ഥിച്ചോ. ഇരു കരങ്ങളും കർത്താവിന് മുൻപിലേക്ക് ഉയർത്തി ഈ ആത്മനിറവിന് വേണ്ടി പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്വരമുയർത്തി സ്തുതിച്ചു പ്രാർത്ഥിക്കുന്നു.
അഭിഷേകം അഭിഷേകം, അഗ്നിമഴ പെയ്തിറങ്ങും അഭിഷേകം.
അഭിഷേകം അഭിഷേകം.
വരിക പരിശുദ്ധാത്മാവേ, പതിനായിരങ്ങളുടെ മേൽ, ജനകോടികളുടെ മേൽ മഹത്വത്തോടെ വരണമേ. ഈ ആരാധന ശുശ്രൂഷയിൽ വിശ്വാസത്തോടെ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന പതിനായിരങ്ങളെ ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷകൾക്കായി അഭിഷേകം ചെയ്യണമേ. Lord, anoint, anoint, anoint. പാപബന്ധനങ്ങളെ തകരട്ടെ, രോഗക്കെട്ടുകൾ അഴിയട്ടെ. Hallelujah, hallelujah, hallelujah. ധീരതയുടെ അഭിഷേകം, ദൈവാനുഭവത്തിന്റെ സാക്ഷികളാകുവാനുള്ള ആത്മനിറവ് കർത്താവേ പകരണമേ, പകരണമേ, പകരണമേ. Hallelujah, hallelujah, hallelujah. നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഈശോയെ നന്ദി, പിതാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. അടുത്ത ആഴ്ചയിൽ അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവിലൂടെ കർത്താവ് നമ്മോട് സംസാരിക്കുകയാണ്. ഈ വചന ശുശ്രൂഷയ്ക്കായി പ്രാർത്ഥിച്ചൊരുങ്ങി എല്ലാവരും കടന്നു വരിക.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Sannidhyam.